ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് അബുദാബി വരെ പോയി ഏട്ടനൊന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ പോവാണ് കേട്ടോ. അപ്പോൾ സെയിം നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണല്ലോ ലാഭത്തിൽ കിട്ടുന്ന ടിക്കറ്റ്. അപ്പോൾ അതിന് തന്നെ ടിക്കറ്റ് എടുത്ത് എന്തോ ഭാഗ്യമെന്ന് പറയാം. സ്ട്രൈക്കെല്ലാം കഴിഞ്ഞ് ടിക്കറ്റ് കിട്ടിയത് ഭാഗ്യം, ഫ്ലൈറ്റ് ഓടിയത് ഭാഗ്യം എന്നായിപ്പോയി. അങ്ങനെ ദേ മെല്ലെ ക്യൂ ഒക്കെ നിന്ന് കയറുവാണേ. ഇരുപത് മിനിറ്റ് ലേറ്റായിട്ടാണ് ഫ്ലൈറ്റ് വന്നത്. ക്യൂ നിന്ന് ക്യൂ നിന്ന് അവസാനം ഞാൻ ദാ ഫ്ലൈറ്റ് കയറാൻ പോവുകയാണേ. ഞാൻ ഭയങ്കര ത്രില്ലിലൊക്കെ ആയിരുന്നു. ഏട്ടനെ കാണാമെന്നുള്ളതിലുപരി അബുദാബിയിലോട്ട് തിരിച്ചു പോവുകയാണല്ലോ എന്നുള്ള സന്തോഷം. അപ്പോൾ അത് ഞാൻ അകത്തോട്ട് കയറിയിട്ടുണ്ട്. സീറ്റ് കണ്ടാൽ നമ്മുടെ ബസ്സിലെ സീറ്റ് പോലെയൊക്കെ തോന്നും, പക്ഷേ ഫ്ലൈറ്റാണ്, സത്യമായിട്ടും ഫ്ലൈറ്റാണ്. ആ അപ്പോൾ മനസ്സിലായില്ലേ വിൻഡോ സീറ്റ് കണ്ടപ്പോൾ? പക്ഷേ വിൻഡോ സീറ്റിൽ ഞാനിരുന്നില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ ഇരുന്നൊരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. ഓക്കെ, അവൻ എടുത്തു തന്നു. അപ്പോൾ കയറുമ്പോൾ വിൻഡോ സീറ്റ് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിലും എപ്പോഴും അങ്ങനെ പറ്റില്ലല്ലോ. അങ്ങനെ അബുദാബിയിൽ ഇതേ ചെന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുതിയ എയർപോർട്ട്, എന്റെ പൊന്നു, ഒന്നൊന്നര കിലോമീറ്റർ നടക്കേണ്ടി വന്നു അവിടെ എത്താനായിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ലഗേജ് എല്ലാം കിട്ടിയതേ നമ്മുടെ നായകൻ വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കയ്യിലൊരു ബൊക്കെയൊക്കെ കാണും, ഒന്നും ഉണ്ടായിരുന്നില്ല. കാറിന് പാർക്കിംഗ് കിട്ടാത്തതിന്റെ ദേഷ്യത്തിലായിരുന്നു ചേട്ടായി. അതുകൊണ്ട് ബൊക്ക മേടിക്കാൻ മറന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല, ഓക്കെ ബൊക്കയില്ലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഞങ്ങൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹംദാനിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസത്തെ ആൾ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ മൊബൈൽ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യേയില്ല. ക്രിക്കറ്റോ അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ദേ ഉച്ചയാകുമ്പോൾ ആളെണീറ്റ് കുളിച്ചു, ഡ്യൂട്ടിക്കും പോയി. ഞാൻ വിചാരിച്ച് ലീവ് എടുത്തിരുന്ന് എന്റെ കൂടെ ഒരു ദിവസം കറങ്ങാൻ വരുമെന്നാ. അങ്ങനെയൊന്നും നടന്നില്ല. ഞാൻ വീണ്ടും പോസ്റ്റായി. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.